സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവരിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ പെൻഷൻ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുകയാണ്. ബാങ്ക് വഴിയുള്ള വിതരണത്തിന് തടസ്സം നേരിട്ട സാഹചര്യത്തിലാണ് വിതരണം കൂടുതൽ സജീവമാക്കിയിരിക്കുന്നത്. ഈ ആഴ്ചയോടെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. രണ്ട് ഗഡു പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തപ്പോൾ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, ആയിരം തുടങ്ങി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതവും വിതരണം ആരംഭിക്കുകയാണ്. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികളായ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള കേന്ദ്ര സഹായവും വിതരണം ആരംഭിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് റീ കെ വൈ സി മെസ്സേജുകൾ എത്തിയിട്ടുള്ള ആളുകൾ ഇവ പൂർത്തീകരിക്കണമെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇവ പൂർത്തിയാക്കിയാൽ മാത്രമേ അടുത്ത ഗഡുവായ രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. മറ്റൊരറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര റേഷൻ കാർഡുകൾക്ക്, അതായത് നീല വെള്ള കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അർഹതയുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മറ്റൊരറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണം ബുധനാഴ്ച വരെ നീട്ടി. ജൂൺ അഞ്ച്, ആറ്, അതായത് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ജൂൺ മാസത്തെ റേഷൻ വിതരണം ഏഴാം തീയതി ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. നിലവിലെ കലണ്ടർ അവധി പ്രകാരമാണ് റേഷൻ കടകൾക്കുള്ള അവധി ദിനവും ജൂൺ മാസത്തെ വിതരണം ആരംഭിക്കുന്ന ദിവസവും അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ബക്രീദ് ദിനാവധിക്കനുസരിച്ച് റേഷൻ കടയുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള സർക്കാർ അറിയിപ്പ് ലഭിക്കുന്ന മുറക്ക് ഇതിൽ വ്യത്യാസം വരുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ റേഷൻ വിഹിതമാണ് പറയുന്നത്. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.